ഇതെൻ്റെ അമ്മ തന്നെയാണ് ഗൈസ്, അമ്മ തന്നെയാണ് കേട്ടോ. എന്താ കുലുക്കി നോക്കണുണ്ടോന്ന്? എണ്ണ ചൂടായിട്ടില്ല, പൊട്ടാത്തണ്ടോ? ഉപ്പിച്ചിരി കൂടിപ്പോയോ? Hello, hi.
Hi.
ഞാനിപ്പോൾ എറണാകുളത്തല്ല കേട്ടോ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ്. ഞാൻ ഹൃദയം ലൊക്കേഷനിൽ, I mean ഹൃദയത്തിൻ്റെ ഷൂട്ടിലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഷൂട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും നാൾ ഷൂട്ടുണ്ടായിരുന്നു, ഇന്ന് ഒരു ദിവസം എനിക്ക് ലീവ് കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, എല്ലാവർക്കും കൂടെ ഒരു സർപ്രൈസ് ആയിട്ട് നാളെ എന്തെങ്കിലും ഒരു അടിപൊളി സാധനം കൊടുത്താലോ എന്ന് വിചാരിച്ചു. ഏഹ് ഏ സർപ്രൈസ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പോവാന്നൊക്കെ അല്ലേ? അല്ല കേട്ടോ, സംഭവം എന്താണെന്നറിയോ, നമ്മൾ ലൊക്കേഷനിൽ മെസ് ഫുഡാട്ടോ നമുക്ക് തരിക. നമ്മൾ ഡെയിലി ഇങ്ങനെ മെസ് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ആർക്കാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും പുറത്തുനിന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും മടുക്കത്തില്ലേ? അപ്പോൾ എന്തൊക്കെ എത്ര വെറൈറ്റി ഓഫ് ഫുഡ് അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അത് അത് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത ആ വേറെ തന്നെയാണ്.
അതൊരു മുളക് പൊട്ടിച്ചാണെങ്കിൽ ഒരു അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്.
അപ്പോൾ ഞാൻ ഞാൻ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് കേട്ടോ ഞാൻ ലൊക്കേഷനിൽ കൊണ്ടുപോയി കഴിക്കാറ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കൺസേൺ പറയും, Meghna യ്ക്ക് എന്താപ്പാ, Meghna യ്ക്ക് അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ളതാണ്, ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ ഫ്രീ കിട്ടുമ്പോഴത്തേനും എന്തെങ്കിലും എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ട ഒരു സംഭവം നമുക്കൊന്ന് ഉണ്ടാക്കി കൊണ്ടുനടന്ന്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. വാ.
ഇതാ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്, ചിരവിയൊക്കെ വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ ഇങ്ങനെ കൊത്തിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മാങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്.
രണ്ട് മാങ്ങ വേണം. അപ്പൊ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞില്ലല്ലോ, ചൂര മീൻ കറി. അപ്പൊ ട്രിവാൻഡ്രത്ത് നമ്മുടെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേനും എനിക്ക് മനസ്സിലായ കാര്യം, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ എന്ന് പറയുന്നത് ചൂരമീനാന്നാണ് കേട്ടോ. അപ്പൊ ചൂരമീൻ നല്ല ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ, കണ്ടോ?
അതായത് മീൻ നമ്മൾ കഴുകുമ്പോൾ പ്രത്യേകമായിട്ട് ഇത്തിരി ഉപ്പും അല്ലെങ്കിൽ ലെമണും, ലെമൺ ഇല്ലെങ്കിൽ ഇത്തിരി വിനാഗിരി ഒഴിച്ച് നല്ലോണം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൂരമണം എല്ലാം പോകും.
അതെ,
ഉളുമ്പ് മണം, ഉളുമ്പ് ചൊവ്വ ഇതെല്ലാം പോകും.
ചൂരവേണല്ലേ, ഉളുമ്പ് മണം.
ഉളുമ്പ് ചൊവ്വ പോകും.
അപ്പോ ചട്ടി വെച്ചു. ചട്ടി ഏകദേശം നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ.
ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു.
എന്താ കുലുക്കി നോക്കണുണ്ടോന്ന്?
അത് കടുകാണ്, കടുകാണ് വേറെ എന്തെങ്കിലുമാണ്. കടുകാണെങ്കിൽ കിലി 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 എന്ന് സ്വരം കേൾക്കും.
കിലി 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 കിലി. അപ്പൊ അത് എണ്ണ ചൂടായിട്ടുണ്ടേ.
ഇപ്പോൾ ഒരു ഒരു ചെറിയ സ്പൂൺ കടുക്, ആ കടുകിൻ്റെ ഒരു ടേസ്റ്റ് ഇട്ട് പൊട്ടട്ടെ.
എനിക്ക് ആക്ച്വലി ഈ സ്റ്റൈൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഈ ഷാപ്പിൽ മീൻകറിയുടെ സൈസ് സ്റ്റൈലിൽ നമ്മുടെ കൊച്ചിക്കാരുടെ ഈ തിളപ്പിച്ച മീൻ എന്ന് പറയില്ലേ, മീൻ തിളപ്പിച്ചതെന്ന് പറയും നമ്മൾ കൊച്ചിക്കാരെങ്ങനെയാ പറയാ. എനിക്ക് ആ സ്റ്റൈലാട്ടോ ഭയങ്കര ഇഷ്ടവും, എനിക്ക് വെക്കാൻ അറിയാവുന്നതും ആ സ്റ്റൈലാണേ. എണ്ണ ചൂടായിട്ടില്ല, പൊട്ടാത്തണ്ടോ?
ഒരു ഇത്രത്തോളം ഉലുവ കേട്ടോ.
പിന്നെ കുറച്ച് കറിവേപ്പില.
പന്ത്രണ്ട് ഉള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞത്. ഇതാ നാല് പച്ചമുളക്. നമ്മളെപ്പോഴും ഇവിടെ പിങ്ക് സോൾട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ അത് നമ്മൾ പിങ്ക് സോൾട്ട് ആട്ടോ കൂടുതലും യൂസ് ചെയ്യുക. അതാ ഒരു ലൈറ്റ് പിങ്ക് കളറിലായിരിക്കും. ഓക്കെ,
ഉള്ളി നല്ലോണം എത്ര ഉള്ളി ചേരുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. വെള്ളുള്ളിയും കൂടെ അതും അങ്ങിട്ടു പകുതി. തേങ്ങ ഇങ്ങനെ അരിഞ്ഞിട്ട്
ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് ജീരകം, ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക കേട്ടോ.
അങ്ങനെ ഉള്ളിയും വാടി നമ്മൾ മസാലയും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വലിയ വലിയ പീസായിട്ട് ഇതാ വലിയ വലിയ പീസായിട്ടാട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കണേ. ഇത് നേരെ നമുക്കിടാം കേട്ടോ.
ഇത്തിരി കൂടി ഇത്തിരി ഉപ്പിട്ടോ, അപ്പോൾ വാടിക്കിട്ടും, പെട്ടെന്ന് വാടിക്കിട്ടും.
അപ്പോൾ അതാ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പില്ലേ, അത് നേരത്തെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നല്ലോണം അരപ്പ് നല്ലോണം ഒന്ന് വാടട്ടെ എണ്ണയിൽ കിടന്നേ.
ആ ഞാൻ മോസ്റ്റ്ലി വീട്ടിൽ വീട്ടിലാണെങ്കിലും ഇതുപോലെ എവിടെയാണെങ്കിലും കേട്ടോ ഫുഡ് റെഡിയാക്കുമ്പോഴത്തേനും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ചെയ്ത് തുടങ്ങാറില്ല. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ ഉള്ളി ഇടുന്നതായിരിക്കും, അത് മാത്രം നമ്മൾ റെഡിയാക്കി വെക്കും. ബാക്കിയെല്ലാം അത് വരണ ആ വരളണ ആ സമയം കൊണ്ടായിരിക്കും ബാക്കി റെഡിയാക്കി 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 ഇടണം കേട്ടോ. അതാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമ്മുടെ കുക്കിംഗ് കഴിയുക കേട്ടോ. ഞാനങ്ങനെ ചെയ്യാം. പക്ഷെ അമ്മ നേരെ തിരിച്ചാ, അമ്മ എല്ലാം ഇങ്ങനെ അടുപ്പിച്ച് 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 ഏഹ്
പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ്, എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ടക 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 ടക്കേന്ന് അപ്പം
ആ എല്ലാം ഇങ്ങനെ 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 ഇടത്തേ ഉള്ളൂ. ഓരോ പാറ്റേൺ ആണ് ഓരോരുത്തർക്ക്.
ആ പണി കഴിയാതെ
നമ്മുടെ മുടി കാരണം മുഖമൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്റെ അമ്മ തന്നെയാണ് ഗൈസ്, അമ്മ തന്നെയാണ് കേട്ടോ.
കുറച്ച് പേർക്കെങ്കിലും തികയണ്ടേ?
അതെ, അതെന്താ എന്താണെന്നറിയോ, നമുക്ക് ആക്ച്വലി ആദ്യം ഇന്ന് സ്വിഗ്ഗിയിൽ ഫസ്റ്റ് ഓർഡർ ചെയ്തപ്പോഴത്തേന് ആകെപ്പാടെ അര കിലോ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് കാണിച്ച്, പിന്നെ രണ്ടാമത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഓർഡർ ചെയ്തു. നമുക്ക് മാക്സിമം എത്ര കിട്ടിയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി വാങ്ങിക്കണമായിരുന്നു.
ഒഴിക്കട്ടെ.
ആ പക്ഷെ മാർക്കറ്റിൽ പോയി മേടിച്ചാലും അത്ര ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും നമ്മ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഉള്ളതുണ്ട് ഓണം പോലെ. പിന്നെ എന്ത് പറയണോ ദൈവമേ, ഈ വ്ളോഗൊക്കെ എൻ്റെ ലൊക്കേഷനിലെ സാറുകളും സാറുമാരും എല്ലാവരും എൻ്റെ കൊളീഗ്സൊക്കെ കാണുമ്പോഴത്തേനും എന്ത് പറയും എന്തോ.
അപ്പൊ എന്തോരാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടാം കേട്ടോ. ഞാൻ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇട്ടിരിക്കണേ.
ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പിട്ടോ കേട്ടോ.
ആ, എൻ്റെ വീട്ടിലെ അസ്ഥാനം ഉപ്പ് നോക്കുന്ന ആൾ ഞാനാണേ. ഉപ്പ് കുറവാ. ഉം. നല്ലുണ്ട് നല്ലുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, പുളി ഒരു ഇച്ചിരി കുറവാണ്. നമ്മൾ മാങ്ങയും കൂടെ ഇടാനുണ്ട്.
അത് ഈ മാങ്ങ ചെല്ലുമ്പോൾ ശരിയാവും.
അപ്പൊ മാങ്ങയും കൂടെ ഇട്ട് കഴിയുമ്പത്തേനും പുളിയെല്ലാം നല്ല സെറ്റ് സൂപ്പർ വൈബായിരിക്കും.
ഉണ്ട്.
ഉപ്പ് കറക്റ്റ് ആയിട്ടുണ്ട്. ഉപ്പ് ഇച്ചിരി കൂടിപ്പോയോ?
ദൈവമേ,
നോക്കിയേ.
ഇവക്കൊക്കെ ഉപ്പ് നീളം ഞാനിട്ടാ മതിയായിരുന്നു. കറക്റ്റാണ്. ഉപ്പ് മാങ്ങ വരുമ്പോൾ ശരിയായിക്കോളും.
നമ്മൾ ആക്ച്വലി ഞാൻ കേട്ടോ പൊതുവെ അമ്മയ്ക്ക് കുറച്ച് ഉപ്പ് നോർമലായിട്ട് തന്നെ വേണം. ഞാൻ പക്ഷെ കഴിക്കുമ്പോൾ മാക്സിമം ഉപ്പ് കുറച്ചേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. എനിക്ക് കൂടുതലും നമ്മളിപ്പോൾ എന്ത് വെജിറ്റബിൾസിൽ എടുത്താലും അതിലൊരു ബേസിക് ആയിട്ടുള്ള ഉപ്പുണ്ടാവുമല്ലോ, എനിക്ക് അത് തന്നെ ധാരാളം കേട്ടോ.
അപ്പോൾ നമ്മുടെ അരപ്പ് ചെറിയ രീതിയിൽ ഇങ്ങനെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് പയ്യെ ആ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാം. മാങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മൾ എന്തൊക്കെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മീൻകറി എന്ന് പറയുമ്പോൾ അത് മൺചട്ടി തന്നെ വെക്കണം അല്ലേ?
അതെ,
അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നോക്കിയേ, കള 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 കള. ഈ സമയത്ത് നമുക്ക് മീനൊക്കെ കൂടെ അങ്ങോട്ട് തട്ടാം. ഓക്കെ,
വച്ചിട്ട്
ചട്ടി നിറഞ്ഞു. ഇളക്കണ്ട ഇളക്കണ്ട, ഉടഞ്ഞു. ഒക്കെ ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അടച്ചു വെച്ചോ. ഇപ്പം most of the ladies working ആണ് അല്ലേ? അതായത് അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ അടുത്ത് പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇത് നേരം കിട്ടാറില്ല അത്രയും കുക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ വരാനായിട്ട്. പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവർ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിക്കുക, അങ്ങനെയുള്ള ഓപ്ഷൻസിലേക്കാണ് പോവുക.
അല്ലെങ്കിൽ ഒരു കുക്കിന് വയ്ക്കും.
ആ അതെ, അങ്ങനെയുള്ള ഓപ്ഷൻസിലേക്കാണ് പോവുക.
അതെ,
പക്ഷേ നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഒരു ചെറിയ പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ നമുക്കത് ചെയ്യാം. എങ്ങനെയാ അമ്മ?
ഡൺ.
ഡൺ. രാവിലെ അമ്മ ആക്ച്വലി ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേനും എല്ലാ പണി, അതായത് അമ്മ എഴുന്നേറ്റ് അമ്മയുടെ എക്സസൈസിങ്ങും കാര്യങ്ങളും, അമ്മ പിന്നെ ഷുഗർ ഫാക്ടറി ആയതുകൊണ്ട് എക്സസൈസും കാര്യങ്ങളും ആ നോർമലാ.
ഇല്ല, ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം എല്ലാം നോർമലിലാണ് പോണേ. ആ, അതായത് എൻ്റെ കൂടെ ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉള്ളതുകൊണ്ട്.
ഇപ്പൊ ഭയങ്കര ആരും അറിഞ്ഞിട്ടില്ല. ആക്ച്വലി ഞാൻ ന്യൂട്രീഷനിസ്റ്റിന് പഠിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞു, ഇനി ഒരു പ്രോജക്റ്റും കൂടെ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആ കോഴ്സ് ഡൺ, ഓക്കെ പാസ്സാവും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ ഡയറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഡയറ്റ് ചാർട്ടൊക്കെ ഞാനാണ് ഗൈസ് പ്രിപ്പയർ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് പ- പടി അമ്മ ഫോളോ ചെയ്യുന്നുണ്ട്. അമ്മയുടെ ഷുഗർ നന്നായിട്ട് കൺട്രോളിൽ വന്നിട്ടുണ്ട് കേട്ടോ. എക്സസൈസും ചെയ്യുന്നുണ്ട്. ഞാൻ എണീക്കുമ്പോഴത്തേനും അമ്മ എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് കോഫി എൻ്റെ കയ്യിലുണ്ടാവും. സോ അതിലൊക്കെ അമ്മ ഗ്രേറ്റ്.
അങ്ങനെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ നെയ്ത്തിരിഞ്ഞ് വരിക എന്ന് പറയില്ലേ. ഉണ്ടോ?
എവിടെ നെയ്യ് തിരിഞ്ഞേക്കണത്
അതാ സൈഡ് നോക്ക്.
കേട്ടോ
നമ്മൾ ഈ കറിവേപ്പില എന്ന് പറഞ്ഞ സാധനം ദാ ഇങ്ങനെ അങ്ങോട്ട് മീതെ ഇട്ട് കൊടുക്കും. പയ്യെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇളക്കാൻ പോവില്ല. മീനാകുമ്പോൾ അതിങ്ങനെ ഇളക്കാൻ പാടില്ല.
അമ്മ ഓഫ് ചെയ്യാൻ നോക്കിയതാണോ അത്?
ഓഫ് ഓഫ് അത് കുറച്ച് ബലമുണ്ട്.
അപ്പൊ ഒന്ന് മസാലയൊക്കെ പിടിച്ച് വരട്ടെ കേട്ടോ. മീന് മീനൊന്ന് ഇരിക്കും തോറും അതിന്റെ സ്വാദ് കൂടുന്ന പറയാം. എനിക്ക് ആക്ച്വലി അവരുടെ ഫേസിന്റെ എക്സ്പ്രഷൻസ് ഒക്കെ കാണാൻ വേണ്ടി ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ. കാരണം എല്ലാവരും ബെസ്റ്റ് ഫുഡ് കഴിച്ച് കഴിച്ച് ആകെ ഏഹ്, ഇതായിട്ട് ഇരിക്കുമായിരിക്കും. അപ്പോൾ ഈ വീട്ടിലെ ഫുഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. അപ്പോൾ എനിക്ക് വേറെ പണിയും കൂടെ ഉണ്ട് ഇന്ന്. പെട്ടെന്ന് റെഡിയായി പെട്ടെന്ന് പോട്ടെ. ഓക്കെ, പാട്, ആ പാട് അങ്ങോട്ട്.
ഓടി വെച്ച നാണക്കേട്.
തേരേ സനുക്കോ.
ഞാൻ ടൂറിടാം.
ആ ആ അവള് മ്യൂസിക് ഇടും.
തേ- തേരെ സനുക്കോ ആ തേരെ സനുക്കോ തേരെ ചലനുക്കോ ആലിമാല ആലിമാല തിലകവും പൊട്ടും കണ്ണനുമാല കണ്ണനുമാല.
ആ എന്നാ പറഞ്ഞേ?
സംഭവിച്ചു. എനിക്ക് മറ്റേ ചിക്കൻ, എന്താ പേര് പറഞ്ഞ, എന്തുവാ
എന്താ ചിക്കൻ പറ, എന്ത് എന്ത് പേര് പറ, പറ, എന്തുവാ പറ.
എന്താ
ആ
എന്തോ ഒരു ചിക്കൻ, മറ്റേ ക്രീമി ക്രീമി പോലെ ഇരിക്കണേ, അതിൻ്റെ അകത്ത് പൊറോട്ട ഇട്ട്.
നീ പറ, എന്നോട് പറഞ്ഞത് പറ.
ഞാൻ പറയുന്നില്ല, ഞാൻ പറയും അഫ്ഗാനിസ്ഥാൻ ചിക്കൻ.
അഫ്ഗാനിസ്ഥാനിലെ ചിക്കനാണ്. എന്ത് ഓർഡർ ചെയ്താലും രണ്ടെണ്ണം കേട്ടല്ലോ. എന്ത് ഓർഡർ ചെയ്താലും
ഓർമ്മ വേണോ അത്? കേട്ടല്ലോ, അത് ഓർമ്മ വേണം.
രണ്ടെണ്ണം. നോ, രണ്ടെണ്ണം.
എന്താണേലും രണ്ടെണ്ണം എന്നുള്ളത് എനിക്ക് അത്രേ പറയാനുള്ളൂ.
ചെഞ്ചടേ
മീൻകറി കഴിക്കാൻ വന്നേ ഇവിടെ, മോട്ടിച്ച് കഴിക്കാൻ
മോട്ടിച്ച്
അത് ചൂര മീനാണെന്ന്
കട്ടെടുക്കാൻ വന്നേ.
ഞാൻ കൊണ്ട് വെക്കാൻ പോവാ അവിടെ.
ഓർത്തോണം.
ഇത്രയും മീൻകറി കൊണ്ടുവന്നാ?
ആ എല്ലാവർക്കും തികയണ്ടേ?
ഓ my God,
ചൂര മീൻകറിയാണെന്ന് ഓർത്തോണം.
കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടാ.
set.
Set.
നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഇതിൻ്റെ ഒരു സന്തോഷം അറിഞ്ഞവരാന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തതുപോലെ കൊടുത്തു നോക്കണേ. ഇതൊക്കെയല്ലേ നമ്മുടെ ലൈഫിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ.